കറി നന്നായിട്ട് തിളച്ച് കുറുകിയിട്ടുണ്ട്. കുറച്ച് ഗ്രേവിയായിട്ട് തന്നെ വേണം, ടൊമാറ്റോ റൈസിൻ്റെ കൂടെ കഴിക്കാനാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ലൈക്ക് ചെയ്യണം. വീഡിയോ കാണുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചപ്പാത്തിയുടെ കൂടെ ആയാലും അപ്പത്തിൻ്റെ കൂടെ ആയാലും പുട്ടിൻ്റെ കൂടെ ആയാലും ഒക്കെ കഴിക്കാൻ നല്ല ഒന്നാന്തരം ഒരു കറിയാണിത്.
അപ്പോൾ എങ്ങനെയാണ് ഈ മുട്ട കറി വെക്കുന്നത് നമുക്ക് നോക്കാം, കേരള സ്റ്റൈലിൽ. അതിനായിട്ട് ഞാനൊരു 10 മുട്ടയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അനുസരിച്ചുള്ള കാര്യങ്ങളാണ് കാണിക്കാനായിട്ട് പോകുന്നത്. ഇത് ഞാൻ പുഴുങ്ങി വെച്ചിരിക്കുന്നതാണ്. പുഴുങ്ങി അതിൻ്റെ തോടൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി എങ്ങനെയാണ് നമുക്കിത് കറി വെക്കുന്നതെന്ന് നോക്കാം.
മുട്ട കറി വെക്കുന്നതിനായി ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഞാൻ 10 മുട്ടയ്ക്കുള്ള സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 4 സവാള എടുത്ത് അരിഞ്ഞ വലിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. അതേപോലെ ഒരു 6 പച്ചമുളക് എടുത്ത് രണ്ടായിട്ടൊന്ന് മുറിച്ച് പിളർന്നതാണ്. ഒരു 10 അല്ലി വെളുത്തുള്ളി എടുത്ത് ചെറുതായിട്ട് മുറിച്ചതാണ്. അതുപോലെ ഒരു തണ്ട് ഇഞ്ചി എടുത്ത് ചെറുതായിട്ടൊന്ന് മുറിച്ച്, പൊടിയായിട്ടൊന്നും അരിഞ്ഞിട്ടില്ല, ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തതാണ്. ഇതിനകത്തേക്ക് നമ്മൾ ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടി ഒരുമിച്ച് നമുക്കങ്ങ് വഴറ്റിയെടുക്കാനാണ്. ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇതൊന്ന് വഴന്നു വന്നാൽ മാത്രം മതി. നന്നായിട്ട് വഴന്നു വരട്ടെ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് വഴന്ന് വരാനായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തു. അര ടീസ്പൂൺ ഉപ്പ് ഇട്ടിട്ടുള്ളൂ. പിന്നീട് നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴന്നു വരട്ടെ. ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് വഴന്നിട്ടുണ്ട്. ഇത്രയും വഴന്നാൽ മതി, ഒരുപാടങ്ങ് വഴന്ന് ബ്രൗൺ കളറാവണ്ട. ഇതിലേക്ക് 2 ടൊമാറ്റോ കൂടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇതും കൂടി ജസ്റ്റ് ഒന്ന് വഴന്നാൽ മതി. തോലൊക്കെ ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി. ടൊമാറ്റോ ഇട്ട് കൊടുത്തു, അതും ഒന്ന് വഴന്നിട്ടുണ്ട്. അത്രയും മതി, ഒരുപാടങ്ങ് എഴുതണ്ട, അതൊന്ന് വെന്താൽ മാത്രം മതി. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനൊരു ചെറിയ തേങ്ങയുടെ അരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിനകത്തേക്ക് ഇടുകയാണ്. തേങ്ങയൊക്കെ നമുക്കിഷ്ടമുള്ളത്ര എടുക്കാം. ഞാനിപ്പോൾ 10 മുട്ടയുടെയാണ് കാണിക്കുന്നത്, അതുകൊണ്ടാണ് അരമുറി തേങ്ങ എടുത്തത്. തേങ്ങയും കൂടി ഇതിനകത്തിട്ടൊന്ന് മിക്സ് ചെയ്യുക.
ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. തേങ്ങ ഫ്രൈ ആവുകയോ വഴന്നു വരുമോ ഒന്നും വേണ്ട, ഇങ്ങനെ തന്നെ മതി. നമുക്കിതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. വഴറ്റിയതെല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയും കടുക് താളിച്ച് അതിനകത്തേക്കിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കണം നന്നായിട്ട്. ചീനച്ചട്ടിയിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് 1 സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുകെല്ലാം നന്നായിട്ട് പൊട്ടി ഇതിലേക്ക് കറിവേപ്പില. ഇതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പാണ് ഒഴിച്ചു കൊടുക്കുക. മിക്സിയുടെ ജാറും ഒക്കെ ഒന്ന് കഴുകി ഒഴിച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുക. ഇതുവരെ പൊടികളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നന്നായിട്ട് കുറുകിയിരിക്കുകയാണ്. പൊടികളോടൊക്കെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. 1 ടീസ്പൂൺ മുളക് പൊടി, പച്ചമുളക് അരച്ചിട്ടുള്ളത് കൊണ്ടാണ് 1 ടീസ്പൂൺ മുളക് പൊടി മാത്രം ചേർത്ത് കൊടുത്ത് 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 3/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഞാൻ തന്നെ ഇവിടെ പൊടിച്ചെടുത്തതായതുകൊണ്ട് ഫസ്റ്റ് ക്വാളിറ്റി, അത് വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ 1 സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കേണ്ടി വരും. നന്നായിട്ടതങ്ങ് മിക്സ് ചെയ്യുക. ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. അന്നേരം മുളക് പൊടിയൊക്കെ ഒന്ന് മൂക്കുകയും ചെയ്യും. നന്നായി തിളച്ചു. നമുക്കിതിനകത്തേക്ക് മുട്ട ഇട്ട് കൊടുക്കാം. പുഴുങ്ങി വെച്ചിരുന്ന മുട്ട ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മുട്ട ഉപ്പിട്ട് പുഴുങ്ങിയതാണ്, അതുകൊണ്ട് മുട്ടയിലൊക്കെ നന്നായിട്ട് ഉപ്പ് പിടിച്ചിട്ടുണ്ട്. ഇതിനകത്ത് കിടന്നൊന്ന് തിളച്ച് കുറുകുമ്പോഴേക്കും ആ എല്ലാത്തിൻ്റെയും ടേസ്റ്റ് അതിൽ പിടിച്ചോളും. ഇതിനകത്തേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. അപ്പം അതിൻ്റെ ടേസ്റ്റ് കൂടെ എല്ലാം മുട്ടയിൽ പിടിക്കും നന്നായിട്ട്.
നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരട്ടെ. കറി നന്നായിട്ട് തിളച്ച് കുറുകിയിട്ടുണ്ട്, മുട്ടയിലൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് ഗ്രേവി ആയിട്ട് തന്നെ വേണം, ടൊമാറ്റോ റൈസിൻ്റെ കൂടെ കഴിക്കാനാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, ലൈക്ക് ചെയ്യണം. വീഡിയോ കാണുന്ന ഒരുപാട് ആളുകളുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നാ ടേസ്റ്റാണെന്നറിയാമോ ഈ മുട്ടക്കറിക്ക്. ചപ്പാത്തിയുടെ കൂടെ ആയാലും അപ്പത്തിൻ്റെ കൂടെ ആയാലും പുട്ടിൻ്റെ കൂടെ ആയാലും ഒക്കെ കഴിക്കാൻ നല്ല ഒന്നാന്തരം ഒരു കറിയാണിത്. അതുപോലെ ഞാൻ ടൊമാറ്റോ റൈസിൻ്റെ കൂടാണ് ഈ കറി കഴിക്കാനായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല കോമ്പിനേഷനാണ് റൈസിൻ്റെ കൂടെ, ഗീ റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ഒന്നാന്തരം ഒരു കറിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. എല്ലാം കൂടി നമ്മളൊന്ന് വഴട്ടി അരച്ചിങ്ങെടുത്താൽ മാത്രം മതി. പിന്നെ സ്റ്റൗ ഓഫ് ചെയ്യാണ്.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ കറി ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റുകയാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. Thanks for watching.